എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
തിരൂർ റീജിയണൽ എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി പുതിയ ഹെഡ് ഓഫീസിന്റെയും മെയിൻ ബ്രാഞ്ചിന്റെയും ഉദ്ഘാടനം ജനുവരി പതിനഞ്ചിന് നടക്കും. ഓഫീസ് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിരൂർ നഗരസഭാ ഓഫീസിന് സമീപത്തെ ഭീമാസ് കൊമേഴ്സ്യൽ കോംപ്ലക്സിൽ ആരംഭിച്ച റീജിയണൽ എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി പുതിയ ഹെഡ് ഓഫീസിന്റെയും മെയിൻ ബ്രാഞ്ചിന്റെയും ഉദ്ഘാടനം ജനുവരി പതിനഞ്ചിന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിക്കും.
നാൽപ്പത്തി നാല് വർഷക്കാലം തിരൂരിലെ ഒരു നിറസാന്നിധ്യമായ കേന്ദ്ര സംസ്ഥാന ജീവനക്കാരുടെയും അധ്യാപകരുടെയും റീജിയണൽ എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി അതിന്റെ മെയിൻ ബ്രാഞ്ച് തിരൂർ ബാസിദ് ടെക്സ്റ്റൈൽസിന് ഓപ്പോസിറ്റായ മുനിസിപ്പൽ ഓഫീസിന്റെ അടുത്തേക്ക് പുതിയ ബിൽഡിംഗ് ഷിഫ്റ്റ് ചെയ്യുകയാണ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഈ വരുന്ന പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ആദരണീയനായ സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ വി അബ്ദുറഹിമാൻ മിനിസ്റ്റർ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ മുഖ്യാതിഥിയായി ഡോക്ടർ കെ ടി ജലീൽ പങ്കെടുക്കും.
ലോക്കർ ഉദ്ഘാടനം K T Jaleel M L A നിർവഹിക്കും. ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷ A P Naseema, block president advocate U Sainuddin, E N Mohandas, E Jayan, A Sivadasan, Abdurahman Randathani എന്നിവർ പങ്കെടുക്കും.
വനിതകൾക്കുള്ള പ്രത്യേക വായ്പ, വ്യക്തിഗത വായ്പ, നിക്ഷേപ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച നിക്ഷേപ സമാഹരണത്തിന്റെ ഉദ്ഘാടനം, അതുപോലെ തന്നെ സംഘത്തെ തിരൂരിലെ ഈ നാൽപ്പത്തിനാല് വർഷക്കാലത്ത് മലപ്പുറം ജില്ലയിലെ ലീഡിംഗ് സൊസൈറ്റിയാക്കി ഉയർത്തുന്നതിന് വേണ്ടി വളരെയധികം ത്യാഗം സഹിച്ച ഈ സംഘത്തിന്റെ മുൻ ഭരണസമിതി പ്രസിഡന്റുമാരെ ആദരിക്കുക. അതേപോലെ തന്നെ സംഘത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കീമായ ഗ്രൂപ്പ് ഡെപ്പോസിറ്റ് സ്കീം ഉദ്ഘാടനം, അത് നിരന്തരം നടന്നു വരുന്നതാണ്. പുതിയ ഗ്രൂപ്പ് ഡെപ്പോസിറ്റ് സ്കീമിന്റെ ഉദ്ഘാടനം, ഭവന ഭവന വായ്പ ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി ഏറ്റവും നന്നായി നടക്കുന്ന ഒരു പദ്ധതിയാണ് ഭവന വായ്പ. അതോടൊപ്പം ഗൃഹോപകരണ വായ്പയും അതിന്റെ ഒരു ഉദ്ഘാടന ചടങ്ങൂടെ ഇതിന്റെ അനുബന്ധമായി വെച്ചിട്ടുണ്ട്.
Society president N P Abdul Khader, vice president V Abdul Siyad, director V P Sini, secretary Krishnakumar Paliri, assistant secretary K Kumaran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.